بسم الله الرحمن الرحيم.
അങ്ങനെ വല്ലാതെ കംപ്ലൈന്റ് പറഞ്ഞു, ഭയങ്കര പ്രശ്നം. ആ പ്രശ്നത്തിന്റെ പേരിൽ ഒരിക്കൽ ഭാര്യ വിളിച്ചു, എന്താ നിങ്ങൾ ഇങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, തഹജ്ജുദിന്റെ കൂലിട്ടാനാണ്, മഗ്‌രിബിക്ക് തന്നെ ഉറങ്ങിയിട്ട് ഇശാക്ക് കിട്ടാനേ. അങ്ങനെ കൂലിട്ടാൻ വേണ്ടി ചില ആൾക്കാർ ചെയ്യാറുണ്ട്. ഉമ്മമാരെ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇശ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങരുത്. ഭക്ഷണം കഴിക്കേണ്ടത് ഇശാന്റെ മുമ്പാണെന്നാണ് ഹദീസിലുള്ളത്. അൽ അശാഉ ഖബ്ലൽ ഇശാഇ കാന ഇബ്നു ഉമറ യതഅശാ ഖബ്ലൽ മഗ്രിബി. മഗ്രിബിന്റെ മുമ്പ് തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഭക്ഷണം കൊടുത്തയച്ചിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു എന്ന് കരുതിയിട്ട് ഇനി യൂസാക്കാനോട് അസർക്ക് തന്നെ വരാൻ പറയണ്ട, അത് വേറെ വിഷയം. നമ്മൾ ശ്രദ്ധിക്കണം. യൂസാക്കാക്ക് എളുപ്പമായി, ടോർച്ചിന്റെ ആവശ്യമല്ല, അല്ലെ? വളരെ റാഹത്താണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ഉറങ്ങരുത്, ഇശാന്റെ മുമ്പ് ഉറങ്ങരുത്. വൽ ഹദീസ ബഅദ, ഇശാഇന്റെ ശേഷം വർത്തമാനം പറയാൻ പാടില്ല. ഗൾഫിൽ നിന്നുള്ള പല മിസ്കോളുകളും വരാറുള്ളത് അങ്ങനെയാണ്. എന്നിട്ടെന്താ, പിന്നെന്താ, പിന്നെന്താ, എന്നിട്ടെന്താ, എന്നിട്ടെന്താ, പിന്നെന്താ, ഒരു അമ്പത്താറെണ്ണാകുമ്പോ നിർത്തിവെക്കും. ഒറ്റ ഉറങ്ങല ലാസ്റ്റ്. ആ നിലക്ക് ദിക്റല്ലീറ്റല്ല ഉറങ്ങുക, തസ്ബീഹല്ലീറ്റല്ല ഉറങ്ങുക. അപ്പൊ ആ വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ ചെയ്യേണ്ടത് എന്താണ്? ഉറക്കവും ഉണർവും കൃത്യമായ ടൈമിലായിരിക്കാം. സുബഹിയുടെ മുമ്പുള്ള സമയത്തെക്കുറിച്ച് മുമ്പ് ഇവിടെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ആ സമയം സ്വർഗലോകത്തു നിന്ന് ഭൂമിലോകത്തേക്ക് മന്ദമാരുതൻ അടിച്ചു വീശുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് റാഹത്തോട് കൂടെ രണ്ടരക്കാത്ത് നിസ്കരിച്ച് റബ്ബിനോട് പറഞ്ഞാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള വലിയ മാർഗമാണ്. അതുകൊണ്ട് വീട്ടുകാരികൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയാകുമ്പോൾ അത് ആരോഗ്യമുണ്ടാക്കുന്ന വിഷയമാണ്. നബി തങ്ങൾ പറഞ്ഞു, അലൈക്കും ബിഖിയാമിൽ ലൈൽ, രാത്രി സമയത്ത് നിസ്കരിക്കണേ. കാരണം എന്തേ? ഫഇന്നാ മത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിനെ തൊട്ട് രോഗത്തെ തടയുന്ന കാര്യമാണ്. സുബഹയുടെ മുമ്പ് തന്നെ രണ്ടരക്കാത്ത് നിസ്കരിക്കൽ, സുബഹയുടെ മുമ്പ് തന്നെ രണ്ടരക്കാത്ത് നിസ്കരിക്കൽ ഒരു ചിട്ടയാണ്. ആരോഗ്യത്തിന്റെ മറ്റൊരു ചിട്ടയാണ് രാവിലെ തന്നെ കുളിക്കൽ. ഇതര മതത്തിന്റെ ആളുകളൊക്കെ അങ്ങനെയാണ്. ഒരിക്കൽ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ അവിടത്തോട് പറഞ്ഞു, തഹജ്ജുദിന് എണീക്കാൻ തല പൊന്തണില്ല, തഹജ്ജുദിന് എണീക്കാൻ പ്രയാസാണ് എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ് അറിയോ? ഉമ്മു സലമ രാവിലെ കുളിക്കണം. പത്ത് മണിയുടെയും നാല് മണിയുടെയും ഇടയിൽ കുളിക്കുന്നത് രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തും.
രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തും എന്നറിഞ്ഞുകൊണ്ട് തന്നെ എത്ര വയല് കേട്ടാലും ഉച്ചക്ക് രണ്ടു മണിക്കൊക്കെയാണ് എന്താവുക, കുളിക്കാൻ വേണ്ടി പോവുക. ചോറ് വെന്തോ നോക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് തിന്നും, കുട്ടികളെ വാക്യം തിന്നും, ചോറ് കഴിച്ചോ ഇല്ല കുളിച്ചു വരട്ടെ, അഞ്ചു മണിക്ക് ഒന്നായിട്ടും തിന്നും, ജമ്മാക്കുക. എന്നാൽ പത്ത് മണിയുടെയും നാല് മണിയുടെയും ഇടയിൽ കുളിക്കുക എന്നുള്ളത് ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രശ്നമാണ്. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതൊന്ന്. മറ്റൊന്ന് ആരോഗ്യത്തെ ബാധിക്കുന്ന വിഷയമാണ് നമ്മുടെ വീടുകളിൽ നജസിന്റെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളത്. ഒരു ഭാഗത്ത് അല്പം നജസായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മമാരുടെ പലരുടെയും ധർമ്മം എന്താണ്? അതിൽ ഒരു തുണി മുക്കി എന്നിട്ടൊരു ബക്കറ്റ് വെള്ളത്തിലാക്കി ആ ബക്കറ്റ് വെള്ളം റൂമിന്റെ എല്ലാ ഭാഗങ്ങളിലും നജസാവണം എന്ന ഉത്തരവാദിത്വ ബോധമുള്ളത് കൊണ്ട് അങ്ങനെ മൊത്തം നജസാക്കി എരപ്പാക്കും. അത് ഉണങ്ങിയതിന്റെ ശേഷം അതിന്റെ മേലെ പായടും. ഉണങ്ങിയതിന്റെ ശേഷമാണ് പായട്ടതെങ്കിൽ മസ്അലപരമായി തെറ്റില്ലെന്ന് പറഞ്ഞു എന്ന് വെക്കുക. പായയിൽ നജസില്ല, പായിന്റെ അടിയിലാണ് നജസെങ്കിൽ, ചെരുപ്പ് അടിയിൽ നജസുണ്ടെങ്കിൽ ചെരുപ്പുമ്മ കയറി നിസ്കരിക്കണം എന്നുണ്ടല്ലോ. പായയുടെ അടിയിലാണ് നജസെങ്കിലും നജസിനോടുള്ള മുഹാദാത്ത് നേരിടുക എന്ന പ്രശ്നം വന്നതുകൊണ്ട് തന്നെ ആ ഇബാദത്തിന്റെ മൂല്യം അവിടെ നഷ്ടപ്പെടുകയാണ്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് നജസിന്റെ സാന്നിധ്യം ഉണ്ടാവരുത്. വിശിഷ്യ മൂത്രത്തിന്റെ സാന്നിധ്യം എന്നത് കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കും എന്നത് പ്രധാനപ്പെട്ട ഒന്നാണ്. ഇപ്പോ തൊട്ടിയിൽ കിടക്കുന്ന കുഞ്ഞിന്റെ മൂത്രമൊഴിച്ച പ്ലാസ്റ്റിക്കിന്റെ തൊട്ടി മാറ്റൽ എപ്പോഴാണ്? പലപ്പോഴും പാത്രം മോർ കഴുകലും എല്ലാം കഴിഞ്ഞതിന്റെ ശേഷമാണ്. അതുവരെ ആ റൂമിൽ കിടക്കുന്ന കുഞ്ഞ് ശ്വസിച്ച അറ്റ്മോസ്ഫിയർ, ആ അന്തരീക്ഷം ഈ ഒരു യൂറിയയുടെ മൂത്രത്തിന്റെ ഗ്യാസായത് കൊണ്ട് തന്നെ ആ കുഞ്ഞിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഒന്നെന്താണ്? ഒന്ന്, മൂത്രസഞ്ചി ചുരുങ്ങി വരും എന്നതാണ്. മൂത്രസഞ്ചി ചുരുങ്ങുമ്പോഴാണ് പായയിൽ മൂത്രമൊഴിക്കുന്നത്. പായയിൽ മൂത്രമൊഴിക്കാൻ അല്ലെ, കുട്ടികൾ പായയിലല്ല ബെഡിലാണ് ഒഴിക്കണതെന്നാണ് ഒരാൾ പറഞ്ഞത്. ഓക്കെ, ബെഡിലെങ്കിൽ ബെഡില്. അങ്ങനെ ബെഡില് കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ ആ മൂത്രമൊഴിക്കുന്നതിന് മൂന്ന് കാരണങ്ങളാണ്. ചിലപ്പോ മൂത്രമൊഴിച്ച കുട്ടിയെ മാനസികമായി പീഡിപ്പിക്കാറുണ്ട്. എന്തായാലും മൂത്രമൊഴിച്ചു, നീ കഴുകണം, എന്നെ മൂത്രമൊഴിച്ചു, ആരെ വെക്കുക, എന്റെ ബാപ്പ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ബാപ്പാനൊക്കെ വിളിച്ചു. ബാപ്പ വരുമോ എന്ന് ചോദിക്കൂല, അത് മിനിമാണ്. തന്ത വരുമോ എന്നാ ചോദിക്കല്.
ആ എൻ്റെ തന്തയാണോ, മറ്റാളോ എവിടെ എൻ്റെ തള്ളാന്നും ചോദിക്കും. അപ്പൊ അങ്ങനെയാണ് എന്താകേണ്ടത്, ഒരാൾ തന്താന്നും ഒരാൾ തള്ളാന്നും, ആകെ മുപ്പത് വയസ്സിൻ്റെ താഴെ ഉണ്ടാവുള്ളൂ എന്ന്. അപ്പൊ അങ്ങനെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഈ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുമ്പോ ആ മൂത്രമൊഴിക്കാനുള്ള ഒരു കാരണം നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഏതുപോലെ ഇപ്പൊ ചില കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സമയത്ത് വികലാംഗരായി ജനിക്കും. ചില കുഞ്ഞുങ്ങൾ തലച്ചോറിന് വളർച്ചയില്ലാതെ ജനിക്കും. അതിൻ്റെയൊക്കെ ഒരു കാരണം എന്താണ്? ഗർഭിണികൾ ഓവറാൻ പോലെയുള്ള വേദനാ സംഹാരി കഴിച്ചാൽ ആ കുഞ്ഞിന്റെ ഹാർട്ടിനോ ബ്രെയിനിനോ ലിവറിനോ കംപ്ലൈന്റ് വരാമെന്നാണ്. അതുകൊണ്ട് തന്നെ വേദനയ്ക്കുള്ള ഇത്തരം മെഡിസിനുകൾ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അതുപോലെ ചില ആഹാരങ്ങൾ പുളി കൂടുതൽ ഉപയോഗിക്കുന്നത്, ഗർഭിണികൾക്ക് പുളി മോക്കതായ സുന്നത്താന്നൊരു തെറ്റിദ്ധാരണ പെണ്ണുങ്ങൾക്കൊക്കെ അല്ലേ? എന്നാൽ അങ്ങനെ കഴിക്കുന്നത് കുഞ്ഞിന്റെ ഹോർമോൺ തകരാറിലാക്കും. കുഞ്ഞുങ്ങൾ പായയിൽ മൂത്രമൊഴിക്കാനുള്ള ഒരു കാരണം ഹോർമോൺ തകരാറാണ്. അത് ഡിസോർഡർ ആവലാണ്. അത് രണ്ടാമത്തെ കാരണമാണ്. മറ്റൊരു കാരണമാണ് ചില ഞരമ്പുകൾക്ക് ബലക്ഷയം വരിക എന്നത് കുഞ്ഞുങ്ങൾ പായയിൽ മൂത്രമൊഴിക്കാൻ കാരണമാണ്. മറ്റൊരു കാരണം ചില പൈശാചികമായ വിഷയം കുഞ്ഞുങ്ങൾ പായയിൽ മൂത്രമൊഴിക്കാൻ കാരണമാവാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടൊരു കാരണം ചെറിയ കുട്ടിയെ മൂത്രം വൃത്തിയാക്കുന്നതിൽ നിന്ന്, പ്രത്യേകിച്ച് പെമ്പേഴ്സ് പോലെയുള്ള ആ പുതിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ആ ഉപയോഗപ്പെടുത്തിയത് മാറ്റാൻ വൈകുന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ വരെ കുഞ്ഞുങ്ങൾക്ക് കിടക്കയിൽ മൂത്രമൊഴിക്കലടക്കമുള്ള പ്രശ്നങ്ങൾ വരാം. അതുകൊണ്ട് ആരോഗ്യം ശ്രദ്ധിക്കണം. കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ ഏഴ് വയസ്സ് വരെയാണെങ്കിൽ അത് വലിയ വിഷയമൊന്നുമില്ല, അതിൻ്റെ പേരിൽ കാര്യമാക്കേണ്ട ആവശ്യമല്ല. എന്നാലും അതിന് ചില സംഭവങ്ങളൊക്കെ പണ്ഡിതന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏഴ് വയസ്സിന്റെ ശേഷവും കുട്ടികൾ പായയിൽ മൂത്രമൊഴിക്കുകയാണെങ്കിൽ അത് ട്രീറ്റ്മെന്റ് നിർബന്ധമാണ്, അനിവാര്യമായും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏഴ് വയസ്സിന്റെ ശേഷം കുട്ടികൾ മൂത്രമൊഴിക്കുന്നുണ്ടെങ്കിൽ അതിന് രണ്ട് മൂന്ന് ചികിത്സകൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഒന്ന്, ഈ പെരുംജീരകം എന്ന് പറഞ്ഞിട്ടൊന്നുണ്ട്. ജീരകത്തിന്റെ വല്യമ്മ, വലിയ ജീരകം എന്ന് പറയും അല്ലേ, പെരുംജീരകം. അതുപോലെ ഉണക്കമുന്തിരി, കസ്കസ്, കറുത്ത ഉണക്കമുന്തിരി, പെരുംജീരകം, അതുപോലെ തേന്, തേൻ എന്ന് പറയുന്ന സാധനം, കറുവാപ്പട്ട, ഇത് നാലും ഏതൊക്കെയാ പറഞ്ഞത്?
നാലെണ്ണായോ? അത് പറഞ്ഞെന്നെ പറഞ്ഞോ? അല്ലല്ലോ. ആ, തിന്നല് ഹലാലായ നാല് ജീവികളെ പേര് പറയാൻ പറഞ്ഞപ്പോ ആട്, മുയല്, കോഴി, പിന്നെ വേറൊരു കോഴിയായിരുന്നു. അല്ല. അപ്പോ പെരുംജീരകം, ഉണക്കമുന്തിരി അഥവാ കറുത്ത ഉണക്കമുന്തിരി, കറാമത്തുള്ളൊരു പൂവുണ്ട്, കറാമ്പൂവ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, തേന്, ഇത് കൂട്ടി അരയ്ക്കുക. ഇത് കൂട്ടി അരച്ച് കുട്ടികൾക്ക് സൂര്യാസ്തമയത്തിന്റെ മുമ്പ് ലൈസലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ആയത്ത്, ആ ആയത്ത് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓതുകയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മൂന്ന് ഫാത്തിഹയും ഓതി ഊതി കുട്ടികൾക്ക് സൂര്യാസ്തമയത്തിന്റെ മുമ്പ് കൊടുക്കുക. എപ്പോഴാണ് കൊടുക്കാൻ പറഞ്ഞത്? സൂര്യാസ്തമയത്തിന്റെ മുമ്പ് കൊടുക്കുന്നത് വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേര് വിരലുകൊണ്ട് വയറിന്റെ മുകളിൽ എഴുതുന്നത് പൈശാചിക ബാധ മൂലമുള്ള മൂത്രമൊഴിക്കൽ. പെട്ടെന്ന് കിനാവ് കണ്ട് എണീക്കുക, മൂത്രമൊഴിക്കുക. അപ്പൊ നാളൊരാൾ വിളിച്ചു പറഞ്ഞു, എന്നും ഞാൻ യാത്ര പോകുന്നത് കിനാവ് കാണുകയാണ്, യാത്ര പോകുന്ന സമയത്ത് ഒരു പള്ളിയിൽ കയറി മൂത്രമൊഴിക്കുന്നത് കിനാവ് കാണുകയാണ്, മൂത്രമൊഴിച്ച് നോക്കുമ്പോ ബെഡിലായി പോവുകയാണ്, കാരണം കിനാവിലല്ലേ. അതൊക്കെ ചില പൈശാചികമായ സംഭവമാണ്. അത്തരം സംഭവങ്ങൾക്കൊക്കെ കിടക്കുന്നതിന്റെ മുമ്പ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതുകയും, കുട്ടികളാണെങ്കിൽ അവരുടെ വയറിന്റെ മുകളിൽ സ്കെച്ച് കൊണ്ട് എഴുതരുത്, പേ വെറും വിരലുകൊണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നെഴുതുന്നത് ഫലപ്രദമാണ്. അതുപോലെ കുഞ്ഞുങ്ങൾ മൂത്രമൊഴിക്കുന്നതിന് നേരത്തെ പറഞ്ഞ, എന്നിട്ടും നിൽക്കുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നാലിനോടൊപ്പം കോഴിയുടെ പൂവ് കരിച്ചത് ഉപയോഗിക്കുക. നല്ലൊരു പൂവൻ കോഴിയുണ്ട്, നാലീസത്തിന് പൂവ് ഇൻഷാ അല്ലാ അരിയാന്ന് പറഞ്ഞിട്ട് ഓരോ ദിവസം ഇങ്ങനെ അരിഞ്ഞു കൊടുക്കരുത്, ചീര അരിയണായിരിക്കും, അർത്തിന്റെ ശേഷം അരിയ. മറ്റേ ദിവസം പോയിട്ട് ഒരു നുള്ളു ഇന്നെടുക്കുക, ഇനി നാളെ ഇങ്ങോട്ട് തന്നെ വരണം കേട്ടോ, നാളെ ഒരു നുള്ളെടുക്കുക, മറ്റന്നാ പിടിച്ച് അത് ഇടങ്ങേറാകും. അങ്ങനെ ജീവിയെ ഉപദ്രവിക്കാൻ പാടില്ല. അപ്പൊ അറുക്കപ്പെട്ട കോഴിയുടെ പൂവ് ഞറവശാലയിൽ നിന്ന് ശേഖരിച്ചാലും മതി. അത് കരിച്ച് പൊടിയാക്കിയെടുത്ത് വെച്ച് ഒരു നുള്ള് ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ എന്ന ആയത്ത് അതിന് പരിഹാരമാണ്. ഞാൻ പറഞ്ഞു വന്നത് ആരോഗ്യം ഉമ്മമാര് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്. ആ ആരോഗ്യത്തിൽ വളരെ പ്രധാനമാണ് ശുദ്ധി എന്നുള്ളത്.